Hello guys, welcome back to my YouTube channel. അപ്പം ഇന്നും ഒരു ഫേസ് പാക്കുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇത് പഴയ വീഡിയോ ആണ് കേട്ടോ. പഴയ വീഡിയോയുടെ കാര്യം പറയണ്ടല്ലോ, ഭയങ്കര ചമ്മലും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇനി കൈ മാത്രം കാണിക്കുക, പിന്നെ ഫേസ് കാണിക്കാതിരിക്കുക, എല്ലാവരും കൈ മാത്രം കാണിച്ചാൽ മതി, അങ്ങനെയൊക്കെ ഭയങ്കര ചമ്മലായിരുന്നു. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനലിൽ കാണുന്നവർക്കറിയാം. അതുപോലെ തന്നെ ലൈവിൽ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് മാത്രം ഇരിക്കും, സംസാരിക്കത്തില്ല. അന്നേരം ആൾക്കാർ വന്നിട്ട് ചോദിക്കും, ഇതെന്താ സംസാരിക്കത്തില്ല, എന്തോ കാണിക്കുന്നത് എന്നൊക്കെ ചോദിക്കും. പിന്നെ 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 ആയപ്പോ പിന്നെ ഞാൻ അതൊക്കെ മാറ്റി കേട്ടോ. എന്ത് വേള അങ്ങനെ ഒരു ചമ്മലും ഇല്ല, കാര്യമില്ല, എന്ത് വേള ആരോട് എപ്പോ വേണേലും സംസാരിക്കും, അങ്ങനെ അടിപൊളിയായി.
മാറ്റിലേക്ക് ഇപ്പൊ ഉള്ള വീഡിയോ.
ഓക്കെ, അപ്പൊ നമ്മള് വിഷയത്തിൽ നിന്ന് മാറിപ്പോയി, സോറി. അപ്പൊ നമുക്ക് കാര്യങ്ങളൊക്കെ പറയാം. കഴിഞ്ഞ ദിവസം ആരോ പറഞ്ഞായിരുന്നു എൻ്റെ യൂട്യൂബ് ചാനലിലെ ആദ്യത്തെ ആളല്ലല്ലോ ഇപ്പം നന്നായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ. അതൊക്കെ നമ്മൾ എക്സ്പീരിയൻസ് ആയിട്ട് വരുന്നതാണ്. ആദ്യമൊക്കെ ചമ്മലൊക്കെ ആയിരുന്നു, അങ്ങ് മാറ്റും.
ഹലോ, മാറ്റിലേക്ക് വരൂ.
നാട്ടിലോട്ട് വരാം, കാര്യങ്ങൾ പറയണ്ടേ, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എൻ്റെ കാര്യങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടിയിരിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നൊരു ഫേസ് പാക്കിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോകാം. അപ്പം അതിന് എന്തൊക്കെ സാധനങ്ങളാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഓട്സ്. നമ്മുടെ ഫേസ് ഒക്കെ നല്ലൊരു ഗ്ലോ ചെയ്യാനും പിന്നെ ഈ ടാനൊക്കെ പോകാനായിട്ടും നമ്മുടെ വെയിലത്തൊക്കെ പോയിട്ടുള്ള ഈ സൺ ടാനൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അത് പോകാൻ വേണ്ടിയിട്ടൊക്കെയുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് പാക്ക് ഉണ്ട്. അത് വീട്ടിൽ തന്നെ നമുക്ക് റെഡിയാക്കാൻ വേണ്ടി പറ്റും. അപ്പൊ അതിന് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഓട്സ് വേണം, കുറച്ച് മതി കേട്ടോ, ശകലം മതി. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ അരിപ്പൊടി, പിന്നെ അരിപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കടലമാവ്, എല്ലാം കുറച്ച് കുറച്ച് മതിയാവും കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടെ പിന്നെ പാലും വേണം കേട്ടോ. ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി നമ്മൾ പാല് അല്ലെങ്കിൽ റോസ് വാട്ടറിലൊക്കെ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ തേനായാലും ഉപയോഗിക്കാം, വേറെ പ്രശ്നങ്ങളൊന്നും. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പാലാണ് എടുത്തേക്കുന്നത്.
ആട്
അപ്പം നമ്മളൊരു ബൗളിനകത്തോട്ട് നമ്മുടെ ഓട്സും അതുപോലെ തന്നെ അരിപ്പൊടിയും പിന്നെ കടലമാവും പാലും കൂടെ മിക്സ് ചെയ്യാൻ വേണ്ടി വെച്ചു. മിക്സ് ചെയ്യുക, നമുക്കൊരു ആവശ്യമുള്ള ഒരു അറിയാലോ, ഒരു കുഴമ്പ് പരുവത്തിലാക്കിയിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മുഖത്ത് നന്നായിട്ട് മുഖം ഒന്ന് വാഷ് ചെയ്യണം ജസ്റ്റ്. അതിന് ശേഷം മാത്രമേ നമ്മൾ അപ്ലൈ ചെയ്യുകയുള്ളൂ. ഒരുപാട് ഡ്രൈ ഇതാവണ്ട, ലൂസ് ആവണ്ട, കുറച്ച് തിക്കായിട്ട് തന്നെ ഇരിക്കട്ടെ. എന്ന് വെച്ചാൽ ഇതെല്ലാം ഡ്രൈ ആയിട്ടുള്ള സാധനങ്ങളാണേ. എത്തിയിരിക്കുകയാണ് ഗൈസ്, എത്തിയിരിക്കുകയാണ്. സ്വന്തമായിട്ടൊന്നും വീഡിയോ ഒക്കെ ചെയ്യാം. ഡ്രസ്സിലൊക്കെ ഭയങ്കര ചെളിയൊക്കെയാണ് കേട്ടോ, കാട്ട കടുപ്പാണ്. ആഹാ ആഹാ, എന്ത് പഴയ കോലം, കൊള്ളാം എന്തായാലും. എന്നിട്ട് മുഖത്ത് നന്നായിട്ട് തേക്കുകയാണോ, തേച്ച് പിടിപ്പിക്കുക.
ഇത് കഴിഞ്ഞിട്ട് ഒരുങ്ങിയും കൂടെ കാണിക്കണം. നോക്കൂ, ഇപ്പം എൻ്റെ മുഖം കാണുമോ, എന്ത് ഭംഗിയായിരിക്കുന്നു. ഇത് പൊളി സാധനം കേട്ടോ. ഇത് ഞെരിക്കും.
നമ്മൾ ഭയങ്കരമായിട്ട് തേപ്പ് തുടങ്ങി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം അടിപൊളിയായിട്ട്.
ഏ
സംസാരിക്കുന്നൊന്നുമില്ല കേട്ടോ, ഭയങ്കര സംസാരിക്കാൻ ചമ്മല, മടിയാണ്. അപ്പൊ അതുകൊണ്ട് മിണ്ടാതെ നിന്ന് ചെയ്യുവാണ്.
കണ്ണിൻ്റെ അവിടെ
ഇപ്പോഴാണ് നിന്ന് സംസാരിക്കും. ഓ, മസാജൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. സത്യത്തിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം, എന്നാലേ നമ്മുടെ സ്കിന്നിലോട്ട് അത് അബ്സോർബ് ആവത്തുള്ളേ. ഇത് കാണുമ്പോൾ എനിക്ക് ചിരി വരും കേട്ടോ, എൻ്റെ പഴയ വീഡിയോ കാണുമ്പോൾ.
മതി.
അപ്പം ഇതെല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ നല്ലപോലെ ഒരു 10-15 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. ഒരുപാട് സമയം വെക്കണം, അപ്പൊ സ്കിന്ന് ഡ്രൈ ആവും. നമ്മുടെ ഈ സ്കിന്നൊക്കെ എന്താ പറയുക, സാധാരണ വെള്ളത്തിൽ ചുമ്മാ കഴുകി വിടുക, അത്രേ ഉള്ളൂ പരിപാടി. അപ്പൊ ഇത് വേണമെങ്കിൽ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതി കേട്ടോ. ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇതോ കോക്കനട്ട് ഓയിലോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റേ നമ്മുടെ ഇത് ഹണിയിലൊക്കെ ചെയ്താൽ അല്ലെങ്കിൽ അലോവേര ജെല്ലിലൊക്കെ ചെയ്താൽ അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇത്ര ഉള്ളായിരുന്നു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Tata, bye, see you.